ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കരിമീൻ വെച്ചിട്ടുള്ള ഒരു കിഴിപ്പൊറാട്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് ഇവിടെ കുറച്ച് കരിമീനെടുത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ആറ് പൊറോട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ കുറച്ച് ഉള്ളി, അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കണം. അതിനുവേണ്ടി ഇവിടെ ഒരു കടായി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ, ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊട്ടി വരുമ്പം ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കളറൊക്കെ മാറി ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ളിയുടെ കളറൊക്കെ മാറി ഒരു ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ രണ്ട് ടൊമാറ്റോ ആണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. ഇതിലേക്കുള്ള മസാലപ്പൊടികളിടാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വിനെഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര ടീസ്പൂൺ വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഗ്രേവി ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് പൊറോട്ടയിൽ വെച്ചിട്ട് ഒന്ന് കിഴിയാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മുടെ ഒരു വാഴൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പൊറോട്ട വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് ഗ്രേവി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ മീൻ വെച്ച് കൊടുക്കാം. അതുപോലെ മീൻ വെച്ച് കൊടുത്ത ശേഷം കുറച്ചും കൂടി ഗ്രേവി അതിൻ്റെ മുകളിലും വെച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്രൈ ചെയ്ത ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരിയും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ കുക്കുംബർ, രണ്ട് തണ്ട് മല്ലിയിലയും കൂടി വെച്ചിട്ട് ഇനി ഇതൊന്ന് കിഴിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഒരു നൂല് വെച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ്. ഇനി ഇതുപോലെ ബാക്കിയുള്ളതും കൂടി കിഴിയാക്കിയെടുക്കാം. ഇനി ഇതെല്ലാം ഒരു മൺചട്ടിയുടെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അതിന് വേണ്ടി ഒരു മൺചട്ടി എടുത്തിട്ട് അതിൽ കുറച്ചൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം ഒരു മൂന്നെണ്ണം ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കുന്നുണ്ട്. മൂന്നെണ്ണം ഇതിൽ കൊള്ളുള്ളൂ. ഇനി ഒരു വലിയ വാൻഡിലെടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ karimeen dum porotta റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.